ആദ്യം നമുക്ക് ഒരു മുളക് കൊണ്ടൊരു ചമ്മന്തി ഉണ്ടാക്കാം. മുളകും ചെറിയ ഉള്ളി, കറിവേപ്പില, പുളി, ഉപ്പ് ഇതെല്ലാം കൂടെ നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്ത് വറുത്ത് കോരി എടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. Coconut oil. ആ കഴുകി വെച്ചിരിക്കുന്ന കറിവേപ്പില ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. മുളക് ഒരുമാതിരി വറുത്ത് വന്നു. ഇനി നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇനി പുളിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാം. ഈ ചമ്മന്തി സിമ്പിളായിട്ടുള്ളതാണ്, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നത്. പെട്ടെന്ന് ഇതൊരു ചമ്മന്തി ഉണ്ടാക്കി നോക്കുക. വെറും ഉള്ളിയും മുളകും പുളിയും മാത്രം കറിവേപ്പിലയും നമ്മൾ വറുത്തിട്ടാണ് ഇതുണ്ടാക്കുന്നത്. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ, മറന്നുപോകല്ലേ.